Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ പുതിയതായി നിർമ്മിക്കുന്ന യജ്ഞശാലയ്ക്കും സ്തോത്രപീഠത്തിനും Cochin Devaswom Board President Doctor M K Sudarshan തറക്കല്ലിട്ടു.
ക്ഷേത്രത്തിൽ നടന്നുവരുന്ന മഹാധന്വന്തരി ഹോമം നടത്തുന്നതിന് വേണ്ടിയാണ് കൽമണ്ഡപത്തിൽ യജ്ഞശാല നിർമ്മിക്കുന്നത്. ബാംഗ്ലൂരിലുള്ള മാല രാമകൃഷ്ണൻ എന്ന ഭക്തയാണ് യജ്ഞശാല നിർമ്മിച്ച് സമർപ്പിക്കുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. Cochin Devaswom Board member Premraj Choondalath, assistant commissioner K K Kala, Devaswom officer P B Biju എന്നിവർ സന്നിഹിതരായിരുന്നു. കാണിപ്പയ്യൂർ ശ്രീകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ് നിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. പ്രശസ്ത ആർട്ടിസ്റ്റ് ഇ വി എസ് സന്തോഷാണ് സ്തോത്രപീഠം നിർമ്മിക്കുന്നത്. ഡൽഹിയിലുള്ള ബാലഗോപാലാണ് സ്തോത്രപീഠം സമർപ്പിക്കുന്നത്. V C V news, Nelluvai.